വർഷം രണ്ടായിരത്തി എട്ട്. ആലപ്പുഴ ജില്ലയിലെ കരിയലക്കുളങ്ങരയ്ക്ക് അടുത്ത് പത്തിയൂർപ്പാടം എന്ന പ്രദേശം. അവിടെ ഒരു കുളത്തിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം പൊങ്ങിക്കിടക്കുന്നു. സാരിയാണ് വേഷം. അതേ സാരിയുടെ തന്നെ തലപ്പ് ഉപയോഗിച്ച് മൃതദേഹത്തിൻ്റെ രണ്ട് കാലുകളും കൂട്ടിക്കെട്ടിയിട്ടുമുണ്ട്. വയർ കീറിയിട്ട ശേഷം ആന്തരിക അവയവങ്ങളെല്ലാം പുറത്തു ചാടിയ നിലയിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തിൻ്റെ മേലെ കല്ല് കയറ്റിവെച്ചിട്ടുമുണ്ട്. വികൃതമായ ആ കാഴ്ച അധിക നേരം ആർക്കും അങ്ങനെ കണ്ടു നിൽക്കാനാകില്ല. കേട്ടവരെല്ലാം പ്രദേശത്തേക്ക് പാഞ്ഞു. സ്ഥലത്ത് പോലീസും എത്തി. സ്ഥലത്തെത്തിയ പോലീസ് മേൽനടപടികൾ ആരംഭിച്ചു. ആദ്യ കാഴ്ചയിൽ തന്നെ അതൊരു കൊലപാതകമാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. പിന്നെയാണ് കഥയിൽ യഥാർത്ഥ ട്വിസ്റ്റുണ്ടായത്. ആ സ്ത്രീ ആരാണെന്നോ ഏത് നാട്ടുകാരിയാണെന്നോ ആ പ്രദേശത്തുകാർക്ക് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. ഇത്രയും തുറസായ ഒരു സ്ഥലത്ത്, ഇത്രയും ആൾപ്പെരുമാറ്റമുള്ള ഒരു സ്ഥലത്ത് ഇത്ര നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടന്നിട്ടും ആ നാട്ടുകാർ ആരും അറിഞ്ഞില്ല. പോലീസിനെ ഈ സംഭവം അക്ഷരാർത്ഥത്തിൽ കുഴപ്പിച്ചു. എങ്കിലും അങ്ങനെ തോറ്റുകൊടുക്കുവാൻ അന്വേഷണ സംഘം തയ്യാറായിരുന്നില്ല. ലോക്കൽ പോലീസ് കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അന്ന് കായംകുളം സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല. ഈ മൃതദേഹം കിടന്ന കുളത്തിന് ചുറ്റും അന്വേഷണ സംഘം തിരച്ചിൽ ആരംഭിച്ചു. പക്ഷേ യാതൊന്നും തന്നെ ഈ മൃതദേഹവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്ത് നിന്നും കിട്ടിയില്ല. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ഇതിനിടയിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ ഹരികൃഷ്ണന്റെ ശ്രദ്ധയിൽ ഈ സംഭവ സ്ഥലത്തിന് ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഒരു സർപ്പക്കാവ് കാണുന്നത്. അദ്ദേഹം അങ്ങോട്ടേക്ക് നടന്നു. അങ്ങോട്ടേക്ക് നടക്കും തോറും രൂക്ഷമായ എന്തോ ഒരു ഗന്ധം അദ്ദേഹത്തിൻ്റെ മൂക്കിലേക്ക് തുളച്ചു കയറുന്നു. അവിടെ എത്തി അദ്ദേഹം ആ കാഴ്ച കണ്ടു. അത് ഒരു ചത്ത പൂച്ചയായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ആ പൂച്ചയുടെ ജഡത്തിനും ഈ സ്ത്രീയുടെ കൊലപാതകത്തിനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് അദ്ദേഹം സംശയിച്ചു. കാരണം ഈ മൃതദേഹത്തിനും പൂച്ചയുടെ ജഡത്തിനും ഏതാണ്ട് ഒരേ പഴക്കമായിരുന്നു. ഒന്നുകിൽ ഒരേ ദിവസം അല്ലെങ്കിൽ ഏതാണ്ട് ഒരേ സമയം, ഇതിലേതെങ്കിലും ഒന്നിലാണ് ഈ രണ്ട് മരണങ്ങളും നടന്നതെന്ന് അദ്ദേഹം ഊഹിച്ചു. തുടർന്ന് സ്ത്രീയുടെ മൃതദേഹത്തിനൊപ്പം തന്നെ ഈ പൂച്ചയുടെ ജഡവും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തീരുമാനിച്ചു. ഇത് കേട്ട എല്ലാവരിലും ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായി. പക്ഷേ കേരള പോലീസിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ചത്ത പൂച്ചയുടെ ജഡത്തിന് മഹസർ എഴുതി. എന്നാൽ പൂച്ചയുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ആകില്ലെന്ന് അന്നത്തെ ഫോറൻസിക് സർജൻ പറയുകയുമുണ്ടായി. താൻ മനുഷ്യരുടെ മൃതദേഹം മാത്രമാണ് പോസ്റ്റ്മോർട്ടം ചെയ്യാറുള്ളൂ എന്നും പൂച്ചയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തനിക്ക് ആവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് ഒരു വെറ്റിനറി സർജനെ പോസ്റ്റ്മോർട്ടത്തിനായി അന്വേഷണ സംഘം ഏൽപ്പിച്ചു. രണ്ട് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടന്നു. തുടർന്ന് ഇരു മൃതദേഹങ്ങളുടെയും പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ട് ഏവരും ഞെട്ടി. കാരണം ഈ രണ്ട് റിപ്പോർട്ടുകൾക്കും സാമ്യതകൾ ഏറെയുണ്ടായിരുന്നു. ഈ രണ്ട് മരണങ്ങളും സംഭവിച്ചിരിക്കുന്നത് ഫ്യൂരിഡാൻ എന്ന മാരകവിഷം ഉള്ളിൽ ചെന്നാണ്. അതെ, പോലീസ് അത് ഉറപ്പിച്ചു. ഫ്യൂരഡാൻ എന്ന മാരക വിഷം കലർത്തിയ ഭക്ഷണം കഴിച്ചാണ് ഈ രണ്ട് മരണങ്ങളും ഉണ്ടായിരിക്കുന്നത്. ഫ്യൂരഡാൻ നൽകി കൊലപ്പെടുത്തിയ ശേഷം സ്ത്രീയെ കുളത്തിൽ കല്ലുകെട്ടി താഴ്ത്തി. പക്ഷേ ഈ പ്രദേശവാസികൾക്ക് ഒന്നും അറിയാത്ത ആ സ്ത്രീ ആരാണ്? ആരാണ് അവരെ കൊലപ്പെടുത്തിയത്? കൊല്ലപ്പെട്ടത് ആരാണ് എന്നറിയാത്ത കേസിൽ കൊലപാതകിയെ തിരയുന്നതിനു പകരം ആ ചത്ത പൂച്ചയ്ക്ക് പിന്നാലെ പോകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. അങ്ങനെ ആ പൂച്ചയുടെ ഒരു ഫോട്ടോ എടുത്ത് ഒരു തിരിച്ചറിയൽ പരേഡ് സംഘടിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ജീവിച്ചിരിക്കുന്ന പൂച്ചയെ തന്നെ കണ്ടെത്താൻ, തിരിച്ചറിയാൻ പ്രയാസമാണ്. അപ്പോഴാണ് ചത്ത പൂച്ചയുടെ ഫോട്ടോ എടുത്ത് തിരിച്ചറിയൽ പരേഡ് നടത്തുന്നത് എന്ന് ജനങ്ങൾ പോലീസിനെ നോക്കി പരിഹസിച്ചു. എന്നാൽ അങ്ങനെ തോറ്റുകൊടുക്കുവാൻ അന്വേഷണ സംഘം തയ്യാറായിരുന്നില്ല. അങ്ങനെ ഏറെ നാളത്തെ തിരച്ചിലിനൊടുവിൽ ആ പൂച്ചയുടെ യഥാർത്ഥ ഉടമയിലേക്ക് അന്വേഷണ സംഘം എത്തി. തങ്ങളുടെ കാണാതായ പൂച്ചയും ഈ പൂച്ചയും തമ്മിൽ ഏറെ സാമ്യതകളുണ്ടെന്ന് അവർ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. മാത്രമല്ല, തങ്ങളുടെ പൂച്ചയെ കാണാതായ ദിവസവും ആ സ്ത്രീയുടെ മൃതദേഹം പാടത്ത് കണ്ട ദിവസവും ഒന്ന് തന്നെയാണെന്ന് അവർ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. എന്നാൽ ഈ പൂച്ചയുടെ ഉടമസ്ഥർക്ക് ഈ കൊലപാതകത്തിൽ ബന്ധമില്ലെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്ന് ഈ പൂച്ച പോകാനിടയുള്ള സ്ഥലങ്ങളിലേക്കും അടുത്തുള്ള വീടുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. പക്ഷേ ആ അന്വേഷണത്തിലും കാര്യമായ ഒരു തുമ്പും അന്വേഷണ സംഘത്തിന് കിട്ടിയില്ല. അങ്ങനെ ആ പ്രദേശത്തെ വീടുകളിലെല്ലാം അന്വേഷണ സംഘം ഒരു ചെറിയ തിരച്ചിൽ നടത്തി. അതിൽ ഒരു വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. ആ വീട്ടിൽ ഒരാൾ ഒറ്റയ്ക്കാണ് താമസം. അയാൾ ഒരു പാത്രക്കച്ചവടക്കാരനാണ്. പേര് ജലാലുദ്ദീൻ. നാടുതോറും പാത്രങ്ങൾ കൊണ്ടു നടന്ന് വിൽക്കലാണ് അയാളുടെ രീതി. അതുകൊണ്ട് തന്നെ പലപ്പോഴും അയാൾ സ്ഥലത്ത് കാണാറില്ല. ആദ്യഘട്ടത്തിൽ അയാളിലേക്ക് ഒരു തരത്തിലുള്ള സംശയമുനയും പോലീസിന് കിട്ടിയിരുന്നില്ല. എന്നാൽ ഒരു തവണ പോലും അന്വേഷണ സംഘത്തെ നേരിൽ കാണാൻ അയാൾ തയ്യാറായിരുന്നില്ല. മാത്രമല്ല, ഓരോ തവണ ഫോണിൽ വിളിക്കുമ്പോഴും പല പല കാരണങ്ങൾ പറഞ്ഞ് അയാൾ ഒഴിഞ്ഞു മാറുന്നു. മാത്രമല്ല, അയാൾ ഓരോരോ സ്ഥലങ്ങൾ മാറിയാണ് അന്വേഷണ സംഘത്തോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ മറ്റൊരു സ്ഥലത്താണെന്നും അവിടെ നിൽക്കുമ്പോൾ മറ്റൊരു സ്ഥലത്താണെന്നും മാറി മാറി അയാൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. ഇത് പോലീസിന് സംശയത്തിന് ഇടയാക്കി. അങ്ങനെ അയാളെ കണ്ടുപിടിക്കാൻ തന്നെ പോലീസ് തീരുമാനിക്കുന്നു. അവർ അയാളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒരു ദിവസം രാത്രി അയാൾ വീട്ടിൽ വന്നിട്ടുണ്ടെന്നറിഞ്ഞ പോലീസ് വീട് വളഞ്ഞു. ജലാലുദ്ദീനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യലിൽ അയാൾ കുറ്റം സമ്മതിച്ചു. ആ കൊലയാളി അയാൾ തന്നെയാണെന്ന് പോലീസിന് വ്യക്തമായി. അദ്ദേഹം പല സ്ഥലങ്ങളിലായി പാത്രക്കച്ചവടം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്തിയൂർ പാടത്തു നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെ കരുവാറ്റ എന്ന സ്ഥലത്ത് പാത്രക്കച്ചവടമായിട്ട് പോവുകയുണ്ടായി. അവിടെ വെച്ചാണ് അയാൾ ആ സ്ത്രീയെ ആദ്യമായി കാണുന്നതും പരിചയമാകുന്നതും പിന്നീട് പ്രണയത്തിലാകുന്നതും. ഇതിനിടയിൽ പലതവണ അയാൾ അവളിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുത്തു. കാലം അങ്ങനെ കുറെ മുന്നോട്ട് കടന്നുപോയി. ജലാലുദ്ദീൻ പയ്യെ പയ്യെ പിന്മാറുന്നുണ്ടോ എന്നുള്ളൊരു സംശയം അവളിൽ ഉടലെടുത്തു. അങ്ങനെ ഒരിക്കൽ അവൾ അതെല്ലാം തിരികെ ചോദിച്ചു. ഇതാണ് അദ്ദേഹത്തെ ആ സ്ത്രീയെ കൊല്ലുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഒരു ദിവസം ഈ സ്വർണവും പണവും തിരികെ നൽകാമെന്ന് പറഞ്ഞ് അയാൾ അവളെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി. പകൽ മുഴുവൻ ഒരു നഗരത്തിൽ ചുറ്റിക്കറങ്ങിയ ശേഷം രാത്രിയോടെ ജലാലുദ്ദീൻ്റെ വീടിൻ്റെ സമീപത്തെ പാടത്തെത്തി. തുടർന്ന് ആ സ്ത്രീയെ അവിടെ നിർത്തിക്കൊണ്ട് താൻ ഭക്ഷണം വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോയി. തുടർന്ന് വീട്ടിലെത്തിയ ജലാലുദ്ദീൻ രണ്ട് പൊതികളിലായി ഭക്ഷണം പൊതിഞ്ഞെടുത്തു. ജലാലുദ്ദീൻ പാടത്തേക്ക് നടന്നു. അതിലൊന്നിൽ അയാൾ ഫ്യൂരിഡൻ കലർത്തിയിരുന്നു. എന്നാൽ താൻ ചെയ്യാൻ പോകുന്ന ക്രൂരകൃത്യത്തിന് മോഹസാക്ഷിയാകാൻ ആ പൂച്ച തന്നെ പിന്തുടരുന്ന കാര്യം ജലാലുദ്ദീൻ അറിഞ്ഞതേയില്ല. പാടത്തെത്തിയ അയാൾ ഫ്യൂരിഡൻ കലർത്തിയ ഭക്ഷണപ്പൊതി ആ സ്ത്രീക്ക് നൽകി. മറ്റേത് അയാളും കഴിച്ചു. അവർ കഴിച്ചു കഴിഞ്ഞ് അധികം താമസിയാതെ ആ സ്ത്രീ കൊല്ലപ്പെട്ടു. പിന്നീട് പാടത്തിന് ഒരു സൈഡിലേക്ക് പോയി അയാൾ അവിടെ നിന്നും വേലിക്കല്ലുകൾ എടുത്തുകൊണ്ടുവന്ന് തുടർന്ന് അതിലൊന്ന് അവളുടെ കാലിൽ വെച്ച് കെട്ടി, മറ്റൊന്ന് ബ്ലൗസിനുള്ളിൽ തിരുകി. പിന്നീട് കയ്യിൽ കരുതിയിരുന്ന പിച്ചാത്തി ഉപയോഗിച്ച് അവളുടെ വയർ കീറി. ഒരു കാരണവശാലും മൃതദേഹം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ പാടില്ലാത്ത രീതിയിലാണ് വയർ കീറിയത്. ശേഷം ആ മൃതദേഹം അയാൾ കുളത്തിൽ തള്ളി. ഒരു തെളിവുകളും തന്നിലേക്ക് എത്തില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു ജലാലുദ്ദീന്. എന്നാൽ മൃതദേഹം കുളത്തിൽ പൊങ്ങിയതോടെ അയാൾ തൽക്കാലത്തേക്ക് ഒന്ന് മാറി നിന്നു. അപ്പോഴും ആ കേസ് തന്നിലേക്ക് വരില്ല എന്നായിരുന്നു അയാൾ കരുതിയിരുന്നത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥന് തോന്നിയ ചെറിയൊരു സംശയമാണ് എങ്ങുമെത്താതെ പോകുമായിരുന്ന ഈ കേസ് നിർണായക വഴിത്തിരിവായത്. കുറ്റകൃത്യങ്ങളെല്ലാം അങ്ങനെയാണ്. എത്ര സമർത്ഥമായി പ്രതി കുറ്റം ചെയ്താലും തെളിവുകൾ നശിപ്പിച്ചാലും പ്രതിയിലേക്ക് എത്താനായി മാത്രം അയാൾ പോലും അറിയാതെ വിട്ടുപോകുന്ന എന്തെങ്കിലും ഒന്ന് ബാക്കിയുണ്ടാകും.
എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.